Um, Ujjwalan, right?
D C D C U.
D C എന്ന് പറഞ്ഞത് that is so good.
ആ
അടിപൊളിയല്ലേ? ഉജ്ജ്വലൻ കണ്ടോ?
ആ
Have to watch Ujjwalan. Ujjwalan is also doing really good. Anyway, thank you. ചായ കുടിക്ക് പോയിട്ട് മതി.
ഓക്കെ.
Thank you.
അടുത്തവണ ഡബിൾ റോൾ അല്ലേ ഇത്?
ആടെ ഇപ്പൊ ഷൂട്ട് നടക്കുന്ന ഡബിൾ റോൾ പടത്തില് ഒറിജിനൽ എന്നാണ് പടത്തിന്റെ പേര്.
പടത്തിന്റെ പേര് ഒറിജിനൽ.
അപ്പോ യാ,
ജോണർ എന്താ? ആക്ഷൻ ആണോ?
അതിപ്പോ ഇങ്ങനെ അത് പറയണോ? ടൈം ട്രാവൽ പടമാണ്.
ഏ
Crime?
Yeah, I don't if I should say. So yeah, അപ്പോൾ ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഷൂട്ട് നടക്കണം. കുറേ ദിവസമായി, ഇപ്പൊ പത്ത് എൺപത് ദിവസത്തോളമായി ഷൂട്ട് ഇപ്പൊ നടക്കണം.
ഡയറക്ടർ ആരാ?
അപ്പോൾ
ഓക്കെ.
ഡയറക്ടർ ഒരു വാര്യം എന്നൊക്കെ എഴുതാനായിട്ട് he tried once to write it. എന്നിട്ട്
Sreenath ഭാസിയുടെ കരിയറിൽ ഏറ്റവും വലിയ ഹൈപ്പുള്ള മൂവി ഇതായിരിക്കും വരാൻ പോണത്. ഇത്രയും ബഡ്ജറ്റ് വൈസ് ഏറ്റവും ഹൈപ്പുള്ള മൂവി ഇതായിരിക്കും ഇപ്പൊ originals.
I don't think so. അതിൽ കൂടുതൽ ബഡ്ജറ്റ് പൊട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതേത് പടാ?
I think Manjummel was the most costly.
ആ ഓ ഓക്കെ ഓക്കെ.
ആ, മഞ്ഞുമ്മലായിരുന്നു ഏറ്റവും കൂടുതൽ പൈസ എനിക്ക് തോന്നുന്നു ഉണ്ടാക്കാൻ ചെലവായത്, I believe.
ആ, ഇത് പ്രൊഡക്ഷൻ ഏതാണ് ഇതിന്റെ, ഒറിജിനൽസിന്റെ?
ആ, ഒറിജിനലിന്റെ സിക്കന്ദർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്,
ഓക്കെ.
പുതിയ പ്രൊഡ്യൂസറാണ്.
ആരുടെ പേരായിട്ടാണ് sreenath bhasi ഇതിൽ?
എന്താ?
ആരുടെ പെയർ പെയർ ആരായിട്ടാണ്?
I can explain all that. അതുകൊണ്ടാണ് ലൈക്ക് യാ, എന്തായാലും ഞാനുണ്ട് രണ്ടു വേണം, ഞാൻ തന്നെയുണ്ട്. So it's nice.
Okay okay
Yeah, thank you, thank you.
okay.
കഴിഞ്ഞു.